ബിജെപിയിൽ ചേരാനിരുന്ന സിപിഎം നേതാവ്ഇ പി ജയരാജനെന്ന് വെളിപ്പെടുത്തി ആലപ്പുഴയിലെ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. നന്ദകുമാറിനെതിരെ കേസെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ഇല്ലെങ്കിൽ ഡിജിപി ഓഫീസ് ഉപരോധം അടക്കമുള്ള സമരങ്ങൾ നടത്തുമെന്നും ശോഭ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബിജെപിയിലേക്ക് എത്താനായി സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് ഇ പി ജയരാജൻ ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ സ്ഥിരീകരിച്ചു.
ബഹുമാനപ്പെട്ട ജയരാജൻ പത്രസമ്മേളനം നടത്തിയിട്ട് തിരിച്ചു പോകുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആ ബഹുമാനപ്പെട്ട ജയരാജന്റെ ശരീരഭാഷ കണ്ട കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും മനസ്സിലായിട്ടുണ്ട് ജയരാജന് ശോഭാ സുരേന്ദ്രനെ അറിയുമോ ഇല്ലയോ എന്നുള്ളത്. എന്നെ അറിയാത്ത കണ്ണൂർക്കാരനായിട്ടുള്ള ബഹുമാനപ്പെട്ട ജയരാജന്റെ മകന് എന്തിനാണ് ശോഭാ സുരേന്ദ്രന്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നത്? ഈ ജയരാജന്റെ മകനെ ഞാൻ കാണുന്നത് 18-ാം തീയതി ജനുവരി മാസം 2023-നാണ്. അത് എറണാകുളത്തെ റിനൈസൻസ് ഹോട്ടലിൽ വെച്ചാണ്.
90% ചർച്ചയെത്തിയതാണ്. പിന്നീട് മകന്റെ നമ്പറിൽ നിന്നും തനിക്ക് വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നു. വാട്സാപ്പ് ചാറ്റിന്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ശോഭാ സുരേന്ദ്രൻ വിശദീകരിക്കുകയും ചെയ്തു. ഡൽഹിയിൽ വെച്ചാണ് ഇ പി ജയരാജനുമായി ചർച്ചകൾ നടത്തിയത്. പിന്നീട് പിന്മാറിയത് എന്തുകൊണ്ടാണെന്ന് ജയരാജൻ തന്നെ വെളിപ്പെടുത്തണം. ഇ പി ജയരാജൻ പിന്മാറിയത് എന്തുകൊണ്ടാണെന്ന് പിണറായി വിജയന് നല്ലവണ്ണം അറിയാം. ജയരാജനും കുടുംബവും ജീവിച്ചിരിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ട്. സ്ത്രീ പീഡന നിരോധന നിയമപ്രകാരം ദല്ലാൾ നന്ദകുമാറിനെതിരെ കേസെടുക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഞാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നത്, എന്നെ വ്യക്തിഹത്യ നടത്തി മാധ്യമങ്ങളിലൂടെ ഈ നന്ദകുമാറിനെ അടിയന്തിരമായി ചോദ്യം ചെയ്യുകയും നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും വേണമെന്ന് ഞാനിവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. ഇന്ന് നിലനിൽക്കുന്ന നിയമമനുസരിച്ച്, വ്യവസ്ഥിതി അനുസരിച്ച് അതിന് തയ്യാറാകണം എന്നും കേരളത്തിന്റെ DGPക്ക് നന്ദകുമാർ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിന്റെ കോപ്പി ഉൾപ്പെടെ പരാതി ഉൾപ്പെടെ ഞാൻ കൈമാറിയിട്ടുണ്ട്. നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ കേരളത്തിന്റെ DGP തയ്യാറാകണം എന്നും ഞാൻ ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്.
തന്നെ വ്യക്തിഹത്യ നടത്തിയ നന്ദകുമാറിനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യുകയാണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടത്. നന്ദകുമാറിനെതിരെ DGPക്കും ദേശീയ വനിതാ കമ്മീഷനും പരാതി നൽകിക്കഴിഞ്ഞു. നന്ദകുമാറിനെ പോലുള്ള ക്രിമിനലുകളെ പിടിക്കാൻ തയ്യാറായില്ലെങ്കിൽ DGP office ഉപരോധിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ മുന്നറിയിപ്പ് നൽകി. Amrita News, ആലപ്പുഴ.